فلما فصل طالوت بالجنود قال إن الله مبتليكم بنهر فمن شرب منه فليس مني ومن لم يطعمه فإنه مني إلا من اغترف غرفة بيده فشربوا منه إلا قليلا منهم فلما جاوزه هو والذين آمنوا معه قالوا لا طاقة لنا اليوم بجالوت وجنوده قال الذين يظنون أنهم ملاقو الله كم من فئة قليلة غلبت فئة كثيرة بإذن الله والله مع الصابرين.
അനന്തരം ത്വാലൂത്ത് സൈന്യസമേതം പുറപ്പെട്ടപ്പോൾ അവരെ അറിയിച്ചു, അള്ളാഹു നിങ്ങളെ ഒരു നദിയാൽ പരീക്ഷിക്കുന്നതാകുന്നു. അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നവൻ എന്റെ കൂട്ടത്തിലുള്ളവനാവില്ല. അതുകൊണ്ട് ദാഹമകറ്റാത്തവർ മാത്രമായിരിക്കും എന്റെ കൂട്ടുകാർ. ഒരു അര കൈക്കുമ്പിൾ മാത്രം വല്ലവരും കുടിക്കുന്നുവെങ്കിൽ കുടിച്ചുകൊള്ളട്ടെ. പക്ഷേ അവരിൽ തുച്ഛം പേരൊഴിച്ച് എല്ലാവരും ആ നദിയിൽ നിന്ന് യഥേഷ്ടം കുടിച്ചുകളഞ്ഞു. എന്നിട്ട് ത്വാലൂത്തും അദ്ദേഹത്തിന്റെ കൂടെയുള്ള വിശ്വാസികളും ആ നദി തരണം ചെയ്ത് മുന്നോട്ടു പോകവേ അവർ അദ്ദേഹത്തോട് പറഞ്ഞു, ജാലൂത്തിനെയും അയാളുടെ പടയെയും നേരിടാനുള്ള ശേഷി ഇന്ന് ഞങ്ങൾക്കില്ല. പക്ഷേ ഒരു നാൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് നിനച്ചവർ പറഞ്ഞു, ദൈവഹിതത്താൽ വൻ സൈന്യങ്ങളെ ചെറു സംഘങ്ങൾ ജയിച്ചടക്കിയ എത്രയോ സംഭവങ്ങളുണ്ട്. ക്ഷമയുള്ളവരുടെ കൂടെയാണല്ലോ അള്ളാഹു. ഇവിടെ പരാമർശിക്കുന്ന നദി ജോർഡാൻ നദിയോ മറ്റോ ആയിരിക്കാം. ത്വാലൂത്ത് ഇസ്രായേൽ സൈന്യവുമായി ആ നദി കടക്കാൻ ഉദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ തന്റെ ജനതയിൽ ധാർമ്മിക ശക്തി വളരെ ക്ഷയിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് കൊള്ളുന്നവരെയും കൊള്ളരുതാത്തവരെയും വേർതിരിക്കാനായി ഇങ്ങനെ ഒരു പരീക്ഷണം നിശ്ചയിച്ചു. അല്പസമയത്തേക്ക് ദാഹം നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത ജനങ്ങൾ നേരത്തെ തങ്ങളെ പരാജയപ്പെടുത്തിയ ശത്രുക്കളുടെ മുമ്പിൽ ധൈര്യം അവലംബിക്കുമെന്ന് എങ്ങനെ പ്രതീക്ഷിക്കാനാണ്? നദിയിൽ നിന്ന് യഥേഷ്ടം ജലപാനം ചെയ്ത് അക്ഷമ പ്രകടിപ്പിച്ച ആളുകൾ തന്നെയായിരിക്കണം ജാലൂത്തിനോട് ഏറ്റുമുട്ടാൻ തങ്ങൾക്ക് ത്രാണിയില്ല എന്ന് പറഞ്ഞതും.
ولما برزوا لجالوت وجنوده قالوا ربنا قالوا ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين.
ജാലൂത്തിനോടും അയാളുടെ സൈന്യത്തോടും ഏറ്റുമുട്ടാനിറങ്ങിയപ്പോൾ അവർ പ്രാർത്ഥിച്ചു, നാഥ, നീ ഞങ്ങൾക്ക് ക്ഷമ ചൊരിഞ്ഞു തരേണമേ, ഞങ്ങളുടെ പാദങ്ങൾ ഉറപ്പിക്കണമേ, നിഷേധികളായ ഈ ജനത്തിനെതിരിൽ ഞങ്ങൾക്ക് ജയമരുളേണമേ.
فهزموهم بإذن الله وقتل داود جالوت وآتاه الله الملك والحكمة وعلمه مما يشاء ولولا دفع الله الناس بعضهم ببعض لفسدت الأرض ولكن الله ذو فضل على العالمين.
ഒടുവിൽ ദൈവഹിതത്താൽ അവർ നിഷേധികളെ തോൽപ്പിച്ചോടിച്ചു. ദാവൂദ് ജാലൂത്തിനെ വധിച്ചു. അള്ളാഹു അദ്ദേഹത്തിന് അധികാരവും തത്വജ്ഞാനവും അരുളുകയും അവനിച്ഛിച്ചതൊക്കെയും പഠിപ്പിക്കുകയും ചെയ്തു. ഇപ്രകാരം അള്ളാഹു ചില ജനങ്ങളെ മറ്റു ചില ജനങ്ങളാൽ നീക്കിക്കളയുന്നില്ലെങ്കിൽ ഭൂലോകം അമ്പേ താറുമാറാകുമായിരുന്നു. എങ്കിലും അള്ളാഹു ലോകരോട് വളരെ ഔദാര്യമുള്ളവനാകയാൽ അവരുടെ നാശം തടയുന്നതിന് അവൻ ഇങ്ങനെയൊരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ദാവൂദ് അന്ന് പ്രായം കുറഞ്ഞ യുവാവായിരുന്നു. ഫിലിസ്ത്യൻ സൈന്യത്തിലെ മഹാമല്ലനായ ജാലൂത്ത് യുദ്ധക്കളത്തിലിറങ്ങി ഇസ്രായേൽ സൈന്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. ജാലൂത്തിന്റെ വെല്ലുവിളിയെ നേരിടാൻ ഇസ്രായേല്യരിൽ ആർക്കും ധൈര്യമുണ്ടായില്ല. അത് കണ്ട ദാവൂദ് കൂസലന്യെ യുദ്ധരംഗത്തേക്കിറങ്ങുകയും ജാലൂത്തിനെ വധിക്കുകയും ചെയ്തു. ഈ സംഭവം അദ്ദേഹത്തെ ഇസ്രായേല്യരുടെ കണ്ണിലുണ്ണിയാക്കി. ത്വാലൂത്ത് സ്വപുത്രിയെ ഇദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. അവസാനം ദാവൂദ് തന്നെ ഇസ്രായേല്യരുടെ ഭരണാധിപനായി തീരുകയും ചെയ്തു. ബൈബിളിൽ ശമുവേൽ ഒന്നാം പുസ്തകം പതിനേഴ് പതിനെട്ട് അധ്യായങ്ങളിൽ ഈ ചരിത്രം വിസ്തരിച്ചു പറയുന്നുണ്ട്. ചില ജനങ്ങളെ മറ്റു ചില ജനങ്ങളാൽ നീക്കിക്കളയുക എന്നത് ലോകത്ത് ക്രമവും സമാധാനവും നിലനിൽക്കേണ്ടതിന് അള്ളാഹു നിശ്ചയിച്ച നിയമമാണ്. മനുഷ്യരിൽ വിവിധ വിഭാഗങ്ങളെ ഒരു പ്രത്യേക അതിർത്തി വരെ ഭൂമിയിൽ ആധിപത്യവും ശക്തിയും നേടാൻ അള്ളാഹു അനുവദിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം അതിരുവിട്ട് മുമ്പോട്ട് കടക്കാൻ തുനിയുന്നതോടെ മറ്റൊരു വിഭാഗത്തെക്കൊണ്ട് അവൻ അവരെ ഒതുക്കുന്നു. ഒരേ ജനതയുടെയും ഒരേ പാർട്ടിയുടെയും ആധിപത്യം തന്നെ ഭൂമിയിൽ ശാശ്വതമായി നിലനിൽക്കാൻ അനുവദിക്കുകയും അവരുടെ അധികാരശക്തി അനശ്വരമാക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ നിസ്സംശയം ദൈവത്തിന്റെ ഭൂമിയിൽ ഭയങ്കരമായ കലാപം നടമാടുന്നതാണ്.
تلك آيات الله نتلوها عليك بالحق وإنك لمن المرسلين.
യഥാവിധി നാം നിന്നെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവിക സൂക്തങ്ങളാണിവ. മുഹമ്മദ്, നിശ്ചയമായും ദൈവദൂതന്മാരായി നിയോഗിക്കപ്പെട്ടവരിൽ ഒരുവൻ തന്നെയാകുന്നു നീ.
تلك الرسل فضلنا بعضهم على بعض، منهم من كلم الله ورفع بعضهم درجات، وآتينا عيسى ابن مريم البينات وأيدناه بروح القدس، ولو شاء الله ما اقتتل الذين من بعدهم من بعد ما جاءتهم البينات ولكن اختلفوا فمنهم من آمن ومنهم من كفر، ولو شاء الله ما اقتتلوا ولكن الله يفعل ما يريد.
മാനവ മാർഗദർശനാർത്ഥം നിയുക്തരായ ആ ദൂതന്മാരിൽ ചിലർക്ക് നാം മറ്റുള്ളവരേക്കാൾ ഉയർന്ന സ്ഥാനമരുളിയിട്ടുണ്ട്. അവരിൽ ചിലരോട് അള്ളാഹു നേരിട്ട് സംസാരിച്ചിരിക്കുന്നു, ചിലരെ മറ്റു വിധത്തിൽ ഉന്നതസ്ഥാനീയരാക്കിയിരിക്കുന്നു. ഒടുവിൽ മറിയമിന്റെ പുത്രൻ യേശുവിന് നാം തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിച്ചു കൊടുക്കുകയും പരിശുദ്ധാത്മാവിലൂടെ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. അള്ളാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങൾ കണ്ടുകഴിഞ്ഞ ജനം ആ ദേവദൂതന്മാർക്കു ശേഷം പരസ്പരം പൊരുതുമായിരുന്നില്ല. പക്ഷേ ജനം ഭിന്നിക്കുന്നത് ബലാത്കാരം വിലക്കുക അള്ളാഹുവിന്റെ ഇച്ഛയായിരുന്നില്ല. അതിനാൽ അവർ പരസ്പരം ഭിന്നിച്ചു. ചിലർ വിശ്വാസം കൈക്കൊണ്ടു, മറ്റു ചിലർ സത്യനിഷേധം സ്വീകരിച്ചു. അതെ, അള്ളാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും അവർ തമ്മിൽ യുദ്ധം ചെയ്യുമായിരുന്നില്ല. പക്ഷേ അള്ളാഹു അവനിച്ഛിക്കുന്നതെന്തോ അത് പ്രവർത്തിക്കുന്നു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എന്ന് തുടങ്ങുന്ന വാക്യത്തിന്റെ സാരം ഇതാണ്. ദൂതന്മാർ വഴി ജ്ഞാനം ലഭിച്ച ശേഷം ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുകൾ തലപൊക്കുകയും അത് മൂത്ത് കലഹങ്ങൾ വരെ എത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണം അള്ളാഹു നിസ്സഹായനായിരുന്നുവെന്നല്ല, ആ ഭിന്നിപ്പുകളും കലഹങ്ങളും തടയാൻ അവൻ കഴിവില്ലാത്തവനായിരുന്നു എന്നതുമല്ല. അവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ പ്രവാചകന്മാരുടെ പ്രബോധനത്തിൽ നിന്ന് ഒരിഞ്ചു തെറ്റാനോ അവിശ്വാസത്തിന്റെയും ധിക്കാരത്തിന്റെയും മാർഗം അവലംബിക്കാനോ ആർക്കും സാധ്യമാകുമായിരുന്നില്ല എന്നല്ല, മനുഷ്യരുടെ ഇച്ഛാസ്വാതന്ത്ര്യം നിഷേധിക്കുകയോ ഒരു പ്രത്യേക നയത്തിനൊത്ത് ചലിക്കാൻ അവരെ നിർബന്ധിതരാക്കുകയോ ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ ഉദ്ദേശവുമല്ല. അവൻ മനുഷ്യരെ പരീക്ഷിക്കുന്നതിനായിട്ടാണ് ഭൂമിയിൽ സൃഷ്ടിച്ചത്. അതിനാൽ ആദർശ കർമ്മങ്ങളുടെ മാർഗത്തിൽ തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം അവൻ അവർക്ക് നൽകി.
ജനങ്ങളെ വിശ്വാസത്തിലേക്കും അനുസരണത്തിലേക്കും നിർബന്ധപൂർവം വലിച്ചിഴച്ചുകൊണ്ടുവരാനുള്ള പോലീസുകാരെന്ന നിലയ്ക്കല്ല പ്രവാചകന്മാരെ നിയോഗിച്ചത്. മറിച്ച് തെളിവുകളും ദൃഷ്ടാന്തങ്ങളും വഴി ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി മാത്രമാണ്. അതിനാൽ എന്തൊക്കെ ഭിന്നിപ്പുകളും കുഴപ്പങ്ങളും കലഹങ്ങളും നടമാടുന്നുണ്ടോ അതിന്റെ എല്ലാം അടിസ്ഥാനം അള്ളാഹു മനുഷ്യന് അനുവദിച്ച സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി ഈ ഭിന്ന മാർഗങ്ങൾ അവൻ അവലംബിച്ചു എന്നതാണ്. അല്ലാതെ മനുഷ്യനെ നേർമാർഗത്തിൽ നടത്താൻ അള്ളാഹു ആഗ്രഹിച്ചുവെങ്കിലും അതിൽ അവന് വിജയിക്കാൻ കഴിയാതെ പോയതാണെന്ന് ആരും ധരിക്കേണ്ട.
يا أيها الذين آمنوا أنفقوا مما رزقناكم من قبل أن يأتي يوم لا بيع فيه ولا خلة ولا شفاعة والكافرون هم الظالمون.
അല്ലയോ സത്യവിശ്വാസികളെ, നാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള വിഭവങ്ങളിൽ നിന്ന് ചെലവഴിക്കുവിൻ. കൊള്ളക്കൊടുക്കകൾ നടക്കാത്തതും മൈത്രീ ബന്ധങ്ങൾ പ്രയോജനപ്പെടാത്തതും ശുപാർശകൾ ഫലിക്കാത്തതുമായ ഒരു നാൾ വന്നണയും മുമ്പ് സത്യനിഷേധം സ്വീകരിച്ചവരാരോ അവർ അക്രമികൾ തന്നെയാകുന്നു. ഇവിടെ ചിലവഴിക്കുക എന്നതുകൊണ്ടുദ്ദേശം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുകയാണ്. സത്യവിശ്വാസത്തിന്റെ മാർഗം അവലംബിച്ചവർ തങ്ങൾ വിശ്വാസമർപ്പിച്ച ലക്ഷ്യത്തിനായി സാമ്പത്തിക ത്യാഗങ്ങൾ സഹിക്കേണ്ടതുണ്ട് എന്നർത്ഥം. അൽ കാഫിറൂൻ എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ ആജ്ഞ അനുസരിക്കാൻ കൂട്ടാക്കാതെ സമ്പത്തിന് ദൈവപ്രീതിയേക്കാൾ വില കൽപ്പിക്കുന്നവരും വരുമെന്ന് മുന്നറിയിപ്പ് നൽകപ്പെട്ട ആ ഭയങ്കര ദിവസത്തിൽ വിശ്വസിക്കാത്തവരുമാണ്. പരലോകത്ത് വെച്ച് വല്ല വിധത്തിലും മോക്ഷം വില കൊടുത്തു വാങ്ങാനോ ആരുടെയെങ്കിലും പ്രീതിയും ശിപാർശയും കൊണ്ട് കാര്യം നേടാനോ സന്ദർഭം ലഭിക്കുമെന്ന് അവർ വ്യാമോഹിക്കുന്നു.
فلما فصل طالوت بالجنود قال إن الله مبتليكم بنهر فمن شرب منه فليس مني.